രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
കേര തിങ്ങും കേരള നാടിന് പ്രോത്സാഹനവുമായി വിദ്യാർത്ഥദായിനി സഭ. തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില ഉയർന്നതോടെ ഇടക്കാലത്ത് ശ്രദ്ധ വിട്ടിരുന്ന നാളികേര കൃഷിയിലേക്ക് ജനങ്ങൾ തിരികെ എത്തുന്നതിനു വേണ്ടി പ്രോത്സാഹനവുമായി വിദ്യാർത്ഥദായിനി സഭ തെങ്ങിൻ തൈ വെച്ചുപിടിപ്പിക്കുന്നു. തെങ്ങ് കൃഷി വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തിരുവോണനാളിൽ വിദ്യാർത്ഥദായിനി സഭയുടെ 8.5 ഏക്കറോളം വരുന്ന സ്ഥലങ്ങളിലാണ് തെങ്ങിൻ തൈ വെച്ചുപിടിപ്പിക്കുന്നത്. വിദ്യാർത്ഥദായിനി സഭ അങ്കണത്തിലും വിദ്യാർത്ഥദായിനി UP സ്കൂളിലും തിരുവോണനാളിൽ തെങ്ങിൻ തൈ നട്ട് സഭാ പ്രസിഡന്റ് MS Vinaykumar ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്ന് തിരുവോണ ദിവസമാണ്. തിരുവോണ ദിവസത്തോടനുബന്ധിച്ച് ഇന്ന് എല്ലാവരും ആഘോഷത്തിന്റെയൊക്കെ നിറവിലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇവിടെ സഭയുടെ നേതൃത്വത്തിൽ സഭയുടെ എല്ലാ പ്രോപ്പർട്ടികളും, ഒരു 6 ഏക്കറോളം സ്ഥലം സഭയ്ക്കുണ്ട്. 8 ഏക്കറോളം സഭയ്ക്കുള്ള സ്ഥലത്ത് മുഴുവനും തെങ്ങും തൈകൾ വെച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ഓണാഘോഷങ്ങൾക്ക് സഭയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരവൃക്ഷങ്ങളുടെ നാട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പണ്ട് കാലത്തൊക്കെ തന്നെ ഈ തെങ്ങിൽ നിന്നുള്ള വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആളുകൾ ശ്രമിച്ചിരുന്നത്. പക്ഷേ ഇന്നത്തെ അവസ്ഥ വളരെയധികം പരിതാപകരമായ അവസ്ഥയിലേക്കാണ് കേരളത്തിന്റെ ഈ കേരവൃക്ഷങ്ങളോടുള്ള സമീപനം മാറുന്നത്. അതിന്റെ ഒരു മുന്നോടി എന്നോണം ഇത് എല്ലാ സ്ഥലങ്ങളിലേക്കും ഇതുപോലെ കേരവൃക്ഷങ്ങൾ നടുന്ന അല്ലെങ്കിൽ കേരവൃക്ഷങ്ങളുടെ ഒരു പ്രോത്സാഹനം കൊടുക്കണമെന്ന് കമ്മിറ്റി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തിരുവോണ ദിവസം ഒരു തെങ്ങും തൈ നട്ടുകൊണ്ട് ഇവിടെ ഈ കേരവൃക്ഷങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി ഒരു നാമ്പ് കുറിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
സഭാ സെക്രട്ടറി EN Radhakrishnan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ട്രഷറർ OM Dinamani, school manager KD Vikramadithyan എന്നിവർ സംസാരിച്ചു. ഡയറക്ടർമാരായ KS Neelambaran, TV Santhosh, AG Ashokan, KP Vinayan, VR Siddharthan, CS Vipinachandran, PT Shaji എന്നിവർ നേതൃത്വം നൽകി.